ഹായ്, SELVI'S KITCHEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പിളപ്പമാണ്. കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് വയനയില വേണം, തെരടിയില, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ഇലയാണിത്. അപ്പം ഈ ഇതിൽ നിന്ന് ഇവിടെ തൈകളാണ് കേട്ടോ, വലിയ മരമൊന്നും ആയിട്ടില്ല, തൈ കണ്ട. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ഇല പറിച്ചെടുക്കാം. ഒരു 3-4 തൈകളുണ്ട് ഇവിടെ. അപ്പോൾ ഇടയ്ക്ക് നിന്ന് ഓരോന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ എല്ലാം ഒന്നും കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലത് നോക്കി കുറച്ചെടുക്കാം. നമ്മൾ വയനയില കുറച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ തണ്ട് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നാലേ നമുക്കത് കുത്തി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ അടിപൊളി സൂപ്പർ മണമാണ് കേട്ടോ, നല്ല മണമാണ്. ചക്കപ്പഴം കൊണ്ടൊക്കെ നമുക്ക് ഇത് ഉണ്ടാക്കാം. ചക്കയുടെ സമയത്തൊക്കെ ചക്ക കൊണ്ട് ഉണ്ടാക്കാമല്ലോ. ഇപ്പം ഞാനിത് പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പാളയംകോടൻ പഴം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പോവാം വീഡിയോയിലേക്ക്. നമ്മൾ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഒരു 300 ഗ്രാം ശർക്കര നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം മതി. നന്നായിട്ടൊന്ന് പാനിയാക്കി എടുക്കാം നമുക്ക്. ഇത് കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 8 പഴം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ പഴം കൊണ്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട് ഇതിന്. പിന്നെ ഏത് പഴമായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കിതൊന്ന് പൊളിച്ചിത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ട് നല്ല നൈസ് പൊടിയാണ്, വറുത്ത പൊടിയാണിത്. ഇത് ഒരു കപ്പുണ്ട്, ഇത് ഇതിലൊരു കപ്പ്, 2 കപ്പ് എടുത്തിട്ടുണ്ട് നമ്മൾ. 250 ml കപ്പാണിത്. നമ്മൾ ആ പഴം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നതാണ്. നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമ്മൾ ഉരുക്കി വറ്റിച്ചെടുത്തതാണ്. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിന് നമുക്ക് ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊരു വലിയ മുറി തേങ്ങയാണത്. ചെറുതായിട്ട് ചിരവിട്ടാണ് നമ്മൾ എടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ചൂടൊന്നുമില്ല, ചൂടാറിയ നമ്മൾ ശർക്കരപ്പാനിക്ക് ചൂട് ചെറിയൊരു ചൂടേ ഉള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കി വന്ന ശർക്കരപ്പാനി ഇതിൽ ഒഴിച്ചിട്ടില്ല, അത് തന്നെ മതിയായി. അപ്പോൾ ഇതിൽ അപ്പക്കാരം അങ്ങനത്തെ ഒന്നും ചേർക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം നമുക്കിത് കുമ്പിൾ കുത്തി വെച്ച് കൊടുക്കാം. കുമ്പിൾ കുത്തി കൊടുക്കാം. കണ്ടോ, കുറച്ചെടുക്കാം.
പുറത്തൂടെ എടുത്ത് നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി കണ്ടോ. ഈർക്കലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈർക്കൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈർക്കൽ കുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് മടക്കിയിട്ട് ഇങ്ങനെ കുത്തി അതിന് നമുക്ക് ഈ തണ്ട് വേണമെന്ന് പറയുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഒരെണ്ണം നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാം. പിടിച്ചിട്ട് വയ്ക്കാം. ചുരുട്ടി കൊടുക്കാം കണ്ടോ. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരലയും കൂടെ നമുക്ക് എടുക്കാം. ആവശ്യത്തിന് കുറച്ചെടുത്താൽ മതി, നമ്മൾ ചെറിയ ഇലയല്ലേ, വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഇതെടുത്ത് ഇങ്ങനെ കുത്തിയാലും മതി കേട്ടോ. നമുക്കങ്ങനെ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ കുത്തി കൊടുത്താലും മതി കണ്ടോ. നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ പറക്കി വെച്ച് കൊടുക്കാം. എല്ലാം നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതൊന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ വയനയില കൊണ്ടുള്ള കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ 4 മണിക്ക് വരുമ്പോൾ കൊടുക്കാൻ അടിപൊളിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.